patharamattuന്റെ പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനിയെയും നന്ദുവിനെയും ഫേക്ക് കോൾ വിളിച്ച് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് അവർ ഹോട്ടലിൽ ചെന്നപ്പോഴത്തേക്കും അവരുടെ റൂം ലോക്ക് ചെയ്യുകയും പിന്നീട് മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അനിയനെയും നന്ദുവിനെയും തെറ്റിദ്ധരിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് വീട്ടിലെത്തിയ അനി അനാമികയെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി പേപ്പറിൽ സൈൻ ചെയ്യുകയും അത് അനാമികയുടെ നേരെ വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന ജാനകി ചോദിക്കുകയാണ്, നീ എന്തടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇത് എന്തിനാ ഈ പാവം പെണ്ണിനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, അതിന് ഇവൾ എന്താ ചെയ്തതെന്ന് അമ്മയ്ക്കറിയോ? എന്നെയും നന്ദുവിനെയും ഹോട്ടലിൽ ഫേക്ക് കോൾ വിളിച്ച് വരുത്തിയതും റൂം ലോക്ക് ചെയ്യുകയും മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയൊക്കെ ചെയ്തത് ഇവളാണെന്ന് പറയുന്നുണ്ട് അനി. പിന്നീട് അതിന് തെളിവായിട്ട് ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ എല്ലാവരെയും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അനാമിക വാതിൽ ലോക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ മീഡിയാസിനെയൊക്കെ വിളിക്കുന്നതെല്ലാം CCTVയിലെ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ജാനകി അനാമികയുടെ അടുത്ത് ചെന്ന് അനാമികയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാടി നീ ഞങ്ങളെയും അതുപോലെ നിന്റെ ഭർത്താവിനെയും ഇങ്ങനെ നാണം കെടുത്തിയത്? ഇതുകൊണ്ട് നിനക്ക് എന്താ പ്രയോജനം കിട്ടിയത്? നീ തന്നെയല്ലേ ഇതെല്ലാം ചെയ്തത്? അതെ, ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അനി ഇതുവരെ എന്നെ ഒരു ഭാര്യയായിട്ട് കരുതിയിട്ടില്ല. അനിക്കെപ്പോഴും നന്ദുവിനെയാണ് ഇഷ്ടം. അനിയും നന്ദുവുമാണ് ഇപ്പോഴും ഒരുമിച്ച് നടക്കുന്നത്. ഇവരുടെ എല്ലാ കാര്യങ്ങളും മീഡിയാസിനെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് മീഡിയാസിനെ ഞാൻ ഇതെല്ലാം അറിയിച്ചത്. അതൊരു തെറ്റാണോ? സ്നേഹം നടിച്ച് ഇവൻ എന്നെ കല്യാണം കഴിച്ചത് തെറ്റല്ലേ? എന്നെ വീട്ടിലിരുത്തിട്ട് ഇവനാണെങ്കിൽ എപ്പോഴും നന്ദുവിൻ്റെ പുറകെ ചുറ്റിക്കറങ്ങുകയാണ്. അത് തെറ്റല്ലേ? ഇവൻ്റെ യഥാർത്ഥ മുഖം ഈ ലോകം മൊത്തം അറിയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇവനെയും നന്ദുവിനെയും ആ ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ടത്. എന്നിട്ട് മീഡിയാസിനെ വിളിച്ചു വരുത്തിയതും. അങ്ങനെ അനാമിക പറയുന്നത് കേട്ട് ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ജാനകിയാണെങ്കിൽ അനാമികയുടെ മുഖത്ത് മാറി മാറി അടിക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടി രാക്ഷസി, നീ ഒരു ഭാര്യ തന്നെയാണോ? ഭർത്താവ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീടിൻ്റെ ഉള്ളിൽ തന്നെ പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കണം. ഒരിക്കൽ നീ 10 ലക്ഷത്തിൻ്റെ ചെക്ക് മോഷ്ടിച്ചു. അപ്പോൾ തന്നെ നിന്നെ പേടിച്ച് പോലീസിന് കൊടുക്കണമായിരുന്നു. പക്ഷേ അത് ഞാൻ ചെയ്തില്ല. അതാരും അറിയാതെ ഞാൻ നിന്നെ രക്ഷിച്ചു. നീ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞാനും എൻ്റെ മകനും കൂടിയാണ്. ഞാനും എൻ്റെ മകനും നിന്നോട് എന്ത് ദ്രോഹമാടി ചെയ്തത്? ഇത്രയും നാൾ നീ ചെയ്തതെല്ലാം ക്ഷമിച്ചു, പക്ഷേ ഇനി അതുണ്ടാവില്ല എന്ന് പറയുകയാണ് ജാനകി.
ഇവളെ അടിച്ചാലൊന്നും ഇവൾ നന്നാകില്ല, ഇവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് നവ്യ അനാമികയെ പിടിച്ച് വലിക്കുന്നുണ്ട്. എന്നാൽ നയന വന്ന് നവ്യയെ പിടിച്ചു മാറ്റി പറയുന്നുണ്ട്, ചേച്ചി വേണ്ട, അവര് നമ്മുടെ നന്ദുവിൻ്റെ ജീവിതം വെച്ചാണ് കളിച്ചത്. പക്ഷേ ഇത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമല്ലേ, അവർ തമ്മിൽ അത് പറഞ്ഞു തീർക്കട്ടെ. ഇതൊക്കെ കേട്ട് അനാമിക വളരെ ദേഷ്യത്തിൽ റൂമിലോട്ട് ഓടിപ്പോവുകയാണ്. ഇല്ല ഏട്ടത്തി, എനിക്കിനി അനാമികയുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. ഞാനിത് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അനാമികയുടെ കൂടെ ഇനി ജീവിച്ചാൽ ഇനി ഞാനുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് അനി അകത്തോട്ട് കയറി പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ അനാമിക വേണുവിനെയും രേവതിനെയും വീട്ടിലോട്ട് വിളിച്ചു വരുത്തുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ മോളെ ഉപദ്രവിക്കുകയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് വേണു വരുന്നത്. അനന്തപുര ഫാമിലി നല്ല ഫാമിലിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, വളരെ പേരുകേട്ട ഫാമിലിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയും തരം താഴ്ന്ന ഫാമിലിയാണെന്ന് ഞാൻ ഒട്ടും മനസ്സിലാക്കിയില്ല. അങ്ങനെ രേവതി പറയുമ്പോൾ, മിണ്ടിപ്പോകരുത് നിങ്ങൾ, ഞങ്ങളുടെ തറവാടിൻ്റെ പേര് പറയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങളുടെ മകള് കാണിച്ച കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. അങ്ങനെ ആദർശ് അവരോട് ദേഷ്യത്തോടെ പറയുകയാണ്. ഇവിടെ നിനക്ക് ഇത്ര കഷ്ടപ്പാടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല മോളെ എന്ന് രേവതി പറയുമ്പോൾ, ഇവൾക്കെന്താ കഷ്ടപ്പാട്, ഇവള് കാരണം ഞങ്ങളാ കഷ്ടപ്പെടുന്നതെന്ന് ജാനകി മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മകളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്ക്, എനിക്കിവളെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് അനി പറയുമ്പോൾ, നീ പറയുമ്പോഴേക്കും ഞങ്ങൾ പോകുമെന്ന് നീ കരുതിയോ? ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം. അങ്ങനെ വേണു മറുപടി കൊടുക്കുകയാണ്. ഇവൾക്ക് ഈ വീട്ടിൽ നിന്ന് ഞാനൊരു ചില്ലി കാശ് പോലും കൊടുക്കില്ല. അങ്ങനെ പറയുകയാണ് അനി. നീ ഇതിനനുഭവിക്കും, എൻ്റെ കാലിൽ വീണ് നീ അപേക്ഷിക്കും, വാ ഡാഡി നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് പെട്ടിയുമെടുത്ത് അനാമിക വേണുവിനെയും രേവതിനെയും കൂട്ടി അവിടുന്ന് പോകുകയാണ്. നയനയും ആദർശമൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനിയെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് TV തുറന്നു നോക്കുമ്പോൾ അതിൽ അനാമിക ഇൻ്റർവ്യൂ കൊടുക്കുന്നത് അനന്തപുരിയിലുള്ള എല്ലാവരും കാണുകയാണ്. എന്നെ അനന്തപുരിയിൽ നിന്നും ഇറക്കി വിട്ടു, എല്ലാം ആ നന്ദു എന്ന് പറയുന്നവൾക്ക് വേണ്ടിയാണ്. എന്നെ എല്ലാവരും ഒരുപാട് ഉപദ്രവിച്ചു. ഇനിയും എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇനി അവിടെ നിന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് അനാമിക പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുകയാണ്. പിന്നീട് അനാമിക അനിക്കെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അനിയെ പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നയന അനാമികയുടെ വീട്ടിൽ എത്തിച്ചേരുകയും താൻ സംസാരിക്കുന്നതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യണമെന്ന് ഡ്രൈവറോട് പറയുകയും ചെയ്യുന്നുണ്ട്. അനിയുടെ പേരിലുള്ള കേസ് പിൻവലിക്കണമെന്ന് നയന അനാമികയോട് പറയുന്നുണ്ട്. എന്നാൽ അനാമിക പറയുന്നുണ്ട്, ഞാൻ അനിയെ കല്യാണം കഴിച്ചിരിക്കുന്നത് തന്നെ അനിയുടെ സ്വത്ത് കണ്ടിട്ടാണ്. ആ സ്വത്ത് വിട്ടുകളയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അനിയെ ജയിലിൽ നിന്നിറക്കണമെങ്കിൽ 1000 കോടിയുടെ സ്വത്തെങ്കിലും എനിക്ക് തരണം. ഇല്ലെങ്കിൽ അവൻ ചെയ്യാത്ത കാര്യങ്ങളും കൂടി ഞാൻ അവന്റെ മേൽ ചേർത്തും. അങ്ങനെയാണെങ്കിൽ ആജീവനാന്തം മുഴുവൻ അവൻ ജയിലിൽ തന്നെ താമസിക്കേണ്ടി വരും. അങ്ങനെ അനാമിക നയനോട് പറയുന്നതൊക്കെ ഡ്രൈവർ ദൂരെ നിന്നും വീഡിയോ പിടിക്കുന്നുണ്ട്. പിന്നീട് ആ വീഡിയോ നയന കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അങ്ങനെ അനാമിക കള്ളിയാണെന്നും അനി നിരപരാധിയാണെന്നും കോടതിക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ അനാമിക കോടതിയെ കബളിപ്പിച്ചതിന് 6 മാസം ജയിൽ ശിക്ഷയും 2 ലക്ഷം രൂപ നന്ദുവിന് നഷ്ടപരിഹാരം കൊടുക്കുവാൻ വിധിക്കുകയുമാണ്. അങ്ങനെ അനാമിക ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ അനിക്ക് ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് ജാനകി തന്റെ മകനെ രക്ഷിച്ച നയനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിൽ വീട്ടിൽ വന്നപ്പോൾ തന്നെ അലമാരയെല്ലാം തുറന്ന് അനിയുടെയും അനാമികയുടെയും കല്യാണ ആൽബം എടുത്ത് കത്തിച്ച് കളയുകയാണ്. പിന്നീട് നന്ദുവിന് വലിയൊരു മാരേജ് പ്രപ്പോസൽ വരുന്നുണ്ട്. അത് നന്ദുവിനോട് ഇഷ്ടം പോലും ചോദിക്കാതെ കനക 6 മാസത്തിന് ശേഷം എന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്യുകയാണ്. അനിയും നന്ദുവല്ലേ ഒന്നിക്കേണ്ടത്, ഈ വിവാഹം നമുക്ക് ഉറപ്പിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ആദർശ ആ വിവാഹത്തിനൊക്കെ എതിര് നിൽക്കുന്നുണ്ട്. എന്നാൽ നയന വന്ന് ആദർശിനോട് നന്ദുവിന്റെ വിവാഹം ഇതുപോലെ നടക്കണമെന്നും അതിന് എതിരൊന്നും നിൽക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ 6 മാസത്തിന് ശേഷം നന്ദുവിന്റെ വിവാഹം എത്തുകയാണ്. അനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ടെൻഷനാകുന്നുണ്ടെങ്കിലും അനിയും നന്ദുവിന്റെ വിവാഹത്തിന് പങ്കുചേരാൻ എത്തുന്നുണ്ട്. മുഹൂർത്തമായപ്പോൾ പെണ്ണിനെ കൊണ്ടുവരുവാൻ പൂജാരി പറയുന്നുണ്ട്. ഇതനുസരിച്ച് നവ്യയും കനകയും മുറിയിലെത്തി അന്വേഷിച്ചെങ്കിലും നന്ദുവിനെ അവിടെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. പെൺകുട്ടി ഒളിച്ചോടിപ്പോയെന്ന് വിചാരിച്ച് ചെക്കനും വീട്ടുകാരും ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി അവിടുന്ന് പോവുകയാണ്. എന്നാൽ അനാമികയാണ് നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. ജയിലിൽ നിന്ന് കിട്ടിയതാണോ നിനക്ക് കുബുദ്ധി, എന്തിനാണ് എന്നെ തട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ നന്ദു ചോദിക്കുകയാണ്. ഞാൻ ജയിലിൽ പോകാൻ ഒരേ ഒരു കാരണക്കാരി നീയാണ്. എന്റെ കുടുംബജീവിതം ഇല്ലാതാക്കിയിട്ട് നിനക്ക് കുടുംബജീവിതം വേണോ? നീ മുഹൂർത്തം കഴിയുന്നതുവരെ ഇവിടെ കിടക്കും, നിന്റെ വിവാഹം മുടങ്ങും, അതൊക്കെ കണ്ട് എനിക്ക് സന്തോഷിക്കണം എന്ന് അനാമിക പറയുകയാണ്. മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷം അനാമിക നന്ദുവിനെ തുറന്നു വിടുന്നുണ്ട്. എന്നാൽ നന്ദു മണ്ഡപത്തിൽ ഓടിയെത്തുമ്പോൾ കനക പൊട്ടിക്കരയുന്നതാണ് കാണുന്നത്. ഇനി എന്റെ മകളെ ആരും സ്വീകരിക്കില്ല എന്ന് പറയുകയാണ് കനക. ഇത് കേൾക്കുമ്പോൾ ആദർശ് അനി നന്ദുവിനെ വിവാഹം കഴിക്കുമെന്ന് കനകയോട് പറയുന്നുണ്ട്. അനിയാണെങ്കിലും ഞാൻ നന്ദുവിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് കനകയോട് പറയുകയാണ്. അങ്ങനെ ആദർശ് തന്നെ മുൻകൈയെടുത്ത് നന്ദുവിന്റെയും അനിയുടെയും വിവാഹം നടത്തി കൊടുക്കുകയാണ്. അനി നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. അങ്ങനെ നന്ദുവിന് ഒരുപാട് സന്തോഷമാകുകയും ചെയ്യുന്നുണ്ട്.